ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എനിക്ക് നല്ല പനിയാണ് കേട്ടോ, പനിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, കഞ്ഞി വെച്ചാട്ടോ കുടിച്ചേ. അപ്പം മക്കൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് മക്കൾ പറഞ്ഞു മക്കളും കൂടി സഹായിച്ചു തരാമെന്ന് പറഞ്ഞു. മോൻ അവിടെ എല്ലാം തൂത്തുവാരുക കേട്ടോ. മോള് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് തരുമോ മീൻ കറി വെക്കാനേ. കാരണം നമുക്കിപ്പോൾ ഇന്നലെ എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് ഹോട്ടലിൽ നിന്ന് രാത്രി ദോശ മേടിച്ചാൽ കുട്ടികൾക്ക് കൊടുത്തത്. അപ്പോൾ നമുക്ക് എന്നും ഇപ്പോൾ ഹോട്ടൽ ഫുഡ് കഴിക്കാനുള്ള സ്ഥിതിഗതികളൊന്നും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളൊരു സാധാരണക്കാരാണ്. പിന്നെ അതിൻ്റെ കൂടെ എന്നും ഹോട്ടൽ ഫുഡ് കഴിച്ചാലും കുഞ്ഞുങ്ങളെ ശരീരത്തിന് കേടാണ്. നമ്മൾ ആരോഗ്യം നോക്കണമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ അരിക്കുള്ള വെള്ളവും അങ്ങ് അടുപ്പ് കത്തിച്ചിട്ടു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഇത് പിന്നെ കഞ്ഞി തീരെ കുടിക്കാൻ വയ്യായിരുന്നെങ്കിലും ഇന്നലത്തെ കറി ഇരുന്നതൊക്കെ എടുത്ത് ഞാനൊന്ന് ചൂടാക്കി നോക്കിയത്. അപ്പോൾ കഴിച്ചതൊന്നുമില്ല. പിന്നെ അതെല്ലാം കളഞ്ഞ് കഴുകി വെക്കുവാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴുകി വെച്ച് ഞാൻ വിചാരിച്ചു കുറച്ച് ചോറും മീൻകറിയും വെക്കാം, രാത്രിയെങ്കിലും എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കണ്ടേന്ന് വിചാരിച്ചു. കാരണം നമുക്ക് വയ്യാതെ ഒന്നും ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ തന്നെ ഉള്ളൂ എല്ലാം ചെയ്യാൻ. അപ്പം ഭ്രാന്തെടുക്കും, അടുക്കളയൊക്കെ ഒരുമാതിരിയായി കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഭ്രാന്തായിരുന്നു. പിന്നെ വന്ന് ഞാൻ ഉള്ളിയും മോള് വെളുത്തുള്ളിയാട്ടോ പൊളിച്ചേ, ബാക്കി ഉള്ളിയും കാര്യങ്ങളും എല്ലാം ഞാനാട്ടോ ചെയ്തത്. അപ്പോഴേക്കും എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ മുളകെല്ലാം മുളക് പൊടിയെല്ലാം വറുത്തെടുത്തു കേട്ടോ കറിക്കരയ്ക്ക്. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ഒരു കുഞ്ഞ് ചാനലാണ് കേട്ടോ. അപ്പം ഞങ്ങളെ ഈ കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ കാണുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ച് തുടങ്ങിയ ചാനലാണ്. കാരണം എൻ്റെ മക്കൾ, നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങളൊരു സാധാരണ ഇതാണ്. അത് കഴിഞ്ഞ് ഞാൻ ചൂടുവെള്ളമൊക്കെ അതിനകത്ത് മേല് കഴുകാൻ പോയപ്പോൾ എൻ്റെ മോള് കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ ഒരുക്കി കേട്ടോ. അടുക്കളയൊക്കെ അത് ക്ലീൻ ആക്കിയിട്ടാട്ടോ ഞാൻ മേല് കഴുകാൻ പോയത്. മേല് കഴുകിയിട്ട് വന്ന് മോള് വിളക്കെത്തിക്കുക, ഞാനും മോനും പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് ഭസ്മം എടുത്ത് നെറ്റിയിലിട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം വരില്ല കേട്ടോ കൂട്ടുകാരെ. എനിക്ക് തല കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മേലെ കഴുകിയിട്ട് വന്ന് എൻ്റെ ഭഗവാന്റെ ഭസ്മം എടുത്ത് നെറ്റി തൊടുമ്പോൾ ഒരു ആശ്വാസം കേട്ടോ. ഞാൻ അങ്ങനെ ശീലിച്ച് പോയി, അതുകൊണ്ടാണേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.